ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എം എ ബിന്ദു നയിക്കുന്ന ആശാ പ്രവർത്തകരുടെ സമരപ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആശമാർ നമ്മുടെ അമ്മമാരാണ്. ആ അമ്മമാർ ആശയറ്റവരല്ല, അവര് നിരാശപ്പെടേണ്ടവരല്ല, അവര് നിരാശരല്ല. നമ്മളെല്ലാം അവർക്കൊപ്പമുണ്ട്. അവർ നയിക്കുന്ന ഈ സമരം കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രം ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും കലുഷിതമായ ജ്വലിക്കുന്ന സമരം ആശമാർ നടത്തിയിട്ടുള്ള സമരമാണ്. അത് അമ്മമാർ നടത്തിയ സമരമാണ്, അത് സഹോദരിമാർ നടത്തിയിട്ടുള്ള സമരമാണ്. സ്ത്രീകൾ ഒറ്റയ്ക്ക് ഇത്രയേറെ തൊണ്ണൂറ്റിയേഴ് ദിവസം, മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നൂറ് ദിവസം പിന്നിടാൻ പോകുന്ന ഒരു വലിയ സമരമാണ്. സ്ത്രീകൾ ഒറ്റയ്ക്ക് ഇത്ര വലിയൊരു സുദീർഘമായ സമരം കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് കവാടത്തിന്റെ പടിക്കൽ ആദ്യമായിട്ടാണ്. വെയിലും മഴയും ചൂടും തണുപ്പുമെല്ലാം സഹിച്ച്, മുടി മുറിച്ച്, പട്ടിണി കിടന്ന് ഈ അമ്മമാർ നടത്തുന്ന സമരത്തെ അവജ്ഞയോടെ കാണുന്ന പിണറായി വിജയനെതിരെയുള്ള പ്രതിഷേധമാണ് പ്രിയപ്പെട്ടവരെ ഈ സമരയാത്രയിലുടനീളം ഉയർന്നു കേൾക്കുന്നത്. സപ്തഭാഷകളുടെ സംഗമഭൂമിയായ കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ സമരയാത്ര ഇത് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴേക്കും ഇത് ഒരു ജൈത്ര യാത്രയായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ന്യായമായ ആവശ്യങ്ങളാണ്. കേവലം അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ഒരു ന്യായമായ ആവശ്യം. ഏഴായിരം എന്ന് പറയുന്ന തുച്ഛമായ ഒരു വേതനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഇത് കേന്ദ്രത്തിന്റെ തലയിലേക്ക് ഇടാൻ പിണറായി വിജയൻ ശ്രമിക്കുമ്പോ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ ഇത്രയേറെ ആശമാർക്ക് പ്രാധാന്യമുള്ള ഒരു സാമൂഹിക സാഹചര്യമല്ല, അവിടെ ഇത്രയേറെ ജീവിത ചെലവുള്ള ഒരു സംസ്ഥാനമല്ല. എന്നിട്ടും അവിടെ പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കാൻ അവിടുത്തെ ഗവൺമെന്റ് തയ്യാറായിരിക്കുന്നു.
സമരം നൂറ് ദിവസമല്ല, ആയിരം ദിവസം നീണ്ടുപോയാലും ആശമാർക്ക് ഊർജം പകർന്നുകൊണ്ട് കൂടെയുണ്ടാകുമെന്നും ജോയി പറഞ്ഞു. യു ഡി എഫ് നിലമ്പൂർ മണ്ഡലം അധ്യക്ഷൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. സമരയാത്രാ captain, Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു, സംസ്ഥാന ഉപാധ്യക്ഷ എസ് മിനി, ജില്ലാ coordinator doctor S Aleena, K P C C general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മയിൽ മൂത്തേടം, N A Kareem, V A Kareem, Paloli Mehboob, A Gopinath, advocate Sherry George, K P Jalseemiya എന്നിവർ സംസാരിച്ചു. ജാഥയുടെ ഭാഗമായി ആശാ വർക്കർമാരുടെ സമരം പ്രമേയമാക്കിയുള്ള തെരുവ് നാടകവും അരങ്ങേറി. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.